സമാധാന ചർച്ചകളുടെയും നയതന്ത്ര നീക്കങ്ങളുടെയും ആഗോള കേന്ദ്രമായി അറിയപ്പെട്ടിരുന്ന ഖത്തറിന്റെ മണ്ണിൽ സെപ്റ്റംബർ 9-ന് നടന്ന മിസൈൽ ആക്രമണം ലോകത്തെ ആകെ ഞെട്ടിച്ചൊരു സംഭവമാണ്. ഒരു പരമാധികാര രാജ്യത്തിന്റെ തലസ്ഥാനത്ത്, അതും നിർണായകമായ സമാധാന ചർച്ചകൾ നടക്കുന്ന വേളയിൽ ഇസ്രയേൽ നടത്തിയ ഈ ആക്രമണം കേവലം ഒരു തീവ്രവാദ വിരുദ്ധ നീക്കമായി കണക്കാക്കാനാകില്ല. ഇത് മേഖലയിലെ സമാധാന ശ്രമങ്ങളെ പാടെ അട്ടിമറിക്കുകയും പുതിയൊരു യുദ്ധത്തിലേക്ക് ലോകത്തെ നയിച്ചേക്കാമെന്ന ഭയം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. സെപ്റ്റംബർ 9-ന് ഉച്ച കഴിഞ്ഞ് doha യുടെ പ്രധാന നഗരങ്ങളിലൊന്നായ വെസ്റ്റ് ബേ ലഗൂൺ ജില്ലയ്ക്ക് സമീപമുള്ള വാദി റൗദാൻ സ്ട്രീറ്റിൽ ഒരു വലിയ സ്ഫോടനത്തിന്റെ ശബ്ദം മുഴങ്ങി. തുടർന്ന് സ്ഫോടന സ്ഥലത്ത് നിന്നും കറുത്ത പുക ഉയരുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ഇസ്രയേൽ പ്രതിരോധ സേന നടത്തിയ ഈ ആക്രമണം ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു എന്നാണ് അവർ ഔദ്യോഗികമായി അറിയിച്ചത്. ഒക്ടോബർ 7-ലെ ക്രൂരമായ കൂട്ടക്കൊലയ്ക്ക് നേരിട്ട് ഉത്തരവാദികളായവരെ ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു തങ്ങളുടെ ലക്ഷ്യം. എന്നാൽ ഒരു പരമാധികാര രാജ്യത്തിന്റെ അതിർത്തി ലംഘിച്ച് ഇസ്രയേൽ നടത്തിയ ഈ അശ്രദ്ധമായ നീക്കത്തെ ഖത്തർ ശക്തമായി അപലപിച്ചു. ഇസ്രയേലി മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം 15 ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ഈ ഓപ്പറേഷനിൽ പങ്കെടുത്തു. ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് 10 യുദ്ധോപകരണങ്ങളാണ് പ്രയോഗിച്ചത്. ആക്രമണം നടന്ന സ്ഥലത്ത് ചുറ്റും നിരവധി സാധാരണക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ സാധാരണക്കാരെ കൊല്ലാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയ ഈ ആക്രമണമാണിതെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനെ ചൂണ്ടിക്കാട്ടുന്നു. സമാധാന മധ്യസ്ഥൻ എന്ന നിലയിൽ ലോകരാജ്യങ്ങൾ ബഹുമാനിക്കുന്ന ഖത്തറിനെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം നടന്നതെന്നും കരുതുന്നുണ്ട്. ആക്രമണത്തിൽ ഹമാസിന്റെ പ്രധാന ചർച്ചക്കാരനായ അൽ ഹയ്യയുടെ മകൻ ഹുമാം അൽ ഹയ്യ, അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ ഡയറക്ടർ ജിഹാദ് ലബാദ് ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ ഖത്തർ ആഭ്യന്തര സുരക്ഷാ സേനയിലെ ഒരു ഉദ്യോഗസ്ഥനായ കോർപ്പറൽ ബദർ സാദ് മുഹമ്മദ് അൽ ഹുമേദിയും ഉൾപ്പെടുന്നു. ഈ വിദേശ രാജ്യത്തിന്റെ സൈനിക നടപടിയിൽ സ്വന്തം മണ്ണിൽ ഒരു ഖത്തർ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുന്നത് ആ രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേലുള്ള കടുത്ത വെല്ലുവിളിയാണ്. ഈ ആക്രമണം യാദൃശികമായി സംഭവിച്ചതല്ല, മറിച്ച് കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ ഒന്നാണെന്നും വ്യക്തമാണ്. ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ഇതൊരു പൂർണ്ണമായും സ്വതന്ത്രമായ ഇസ്രായേലി നടപടിയായിരുന്നുവെന്നും പ്രസ്താവിച്ചു. ഇസ്രായേൽ അത് ആരംഭിച്ചു, ഇസ്രായേൽ അത് നടത്തി, ഇസ്രായേൽ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്നും അവർ വ്യക്തമാക്കി. ഈ തുറന്നു പറച്ചിൽ ഇസ്രായേലിന്റെ ധാർഷ്ട്യവും അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള അവരുടെ അവഗണനയും വ്യക്തമാക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അമേരിക്കയുടെ പങ്ക് കൂടുതൽ സംശയങ്ങൾക്കിടയാക്കുന്നുമുണ്ട്. അമേരിക്കൻ ഉദ്യോഗസ്ഥർ ആക്രമണത്തെക്കുറിച്ച് വൈറ്റ് ഹൗസിന് അറിവുണ്ടായിരുന്നതായി സ്ഥിരീകരിച്ചു. doha യ്ക്ക് തൊട്ടടുത്തുള്ള അൽ ഉദൈദിൽ വലിയൊരു അമേരിക്കൻ വ്യോമതാവളം ഉള്ളത് ഈ വിഷയത്തിൽ അമേരിക്കയുടെ പങ്ക് കൂടുതൽ സംശയാസ്പദമാക്കുന്നുമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആക്രമണത്തെക്കുറിച്ച് ഖത്തറിനെ അറിയിക്കാൻ താൻ നിർദ്ദേശിച്ചുവെന്നും എന്നാൽ അപ്പോഴേക്കും വളരെ വൈകി പോയിരുന്നുവെന്നും പറഞ്ഞത് അമേരിക്കയുടെ അറിവോടും മൗനാനുവാദത്തോടും കൂടിയാണ് ഈ ആക്രമണം നടന്നതെന്ന സംശയങ്ങളും ബലപ്പെടുത്തുന്നു. ഈ ആക്രമണം നടന്നത് ഗാസയിൽ ഒരു വെടിനിർത്തൽ കരാറിനെക്കുറിച്ചുള്ള നിർണായക ചർച്ചകൾ നടക്കുന്ന സമയത്തായിരുന്നു. 2012 മുതൽ ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഖത്തർ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പരോക്ഷ ചർച്ചകളിൽ ഒരു പ്രധാന മധ്യസ്ഥന്റെ പങ്കും വഹിച്ചിരുന്നു.
ഇസ്രയേൽ ജയിലുകളിൽ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനും സ്ഥിരമായ വെടിനിർത്തലിനും പകരമായി 60 ദിവസത്തെ വെടിനിർത്തലിന്റെ ആദ്യ 48 മണിക്കൂറിനുള്ളിൽ ശേഷിക്കുന്ന 48 ബന്ദികളെ മോചിക്കണമെന്ന ഒരു അമേരിക്കൻ പദ്ധതിയും ഇപ്പോൾ ചർച്ചയിലുണ്ടായിരുന്നു. ഇസ്രയേൽ ജയിലുകളിലെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനും സ്ഥിരമായ വെടിനിർത്തലിനും പകരമായി 60 ദിവസത്തെ വെടിനിർത്തലിന്റെ ആദ്യ 48 മണിക്കൂറിൽ ശേഷിക്കുന്ന 48 ബന്ദികളെ മോചിപ്പിക്കാമെന്ന ഒരു അമേരിക്കൻ പദ്ധതിയും അപ്പോൾ ചർച്ചയിലുണ്ടായിരുന്നു. സമാധാന ശ്രമങ്ങൾ നടക്കുമ്പോൾ തന്നെ ആക്രമണം നടത്തിയത് നെതന്യാഹു സർക്കാരിന് ചർച്ചകളിൽ താൽപ്പര്യമില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയും നൽകുന്നു. ചർച്ചകൾ ഒരു സമാധാന കരാറിലേക്ക് എത്തുന്നത് തടയുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഹമാസ് നേതാക്കളെ ഉന്മൂലനം ചെയ്യുക എന്നതിനേക്കാൾ ഗാസയിൽ ഇപ്പോഴുള്ള യുദ്ധം തുടരാനും അതൊരു വലിയ പ്രാദേശിക യുദ്ധമായി വളർത്താനും നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ സർക്കാർ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു പരമാധികാര രാജ്യത്തിന്റെ മണ്ണിൽ നടത്തിയ ഈ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ കടുത്ത ലംഘനമാണ്. ഓരോ രാജ്യത്തിനും സ്വന്തം അതിർത്തിക്കുള്ളിൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള അവകാശമുണ്ട്. ഖത്തറിന്റെ അനുമതിയില്ലാതെ ഇസ്രയേൽ നടത്തിയ ഈ സൈനിക നടപടി ആ രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്. ഇത് അന്താരാഷ്ട്ര സമൂഹത്തിന് ശക്തമായൊരു സന്ദേശവും നൽകുന്നു. ഇസ്രയേൽ അതിന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി ഏത് രാജ്യത്തിന്റെയും അതിർത്തി ലംഘിക്കാൻ മടിക്കില്ല. ഈ ആക്രമണം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളും ഭീകരമായിരിക്കും. ഖത്തർ സമാധാന മധ്യസ്ഥന്റെ റോളിൽ നിന്നും പിന്മാറിയാൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ചർച്ചകൾ പൂർണ്ണമായും നിലയ്ക്കും. ഇത് ഗാസയിലെ മാനുഷിക ദുരന്തം കൂടുതൽ വഷളാക്കാനും ഇടയാക്കും. കൂടാതെ ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെതിരെയുള്ള നിലപാടുകൾ കടുപ്പിക്കുകയാണെങ്കിൽ അത് മേഖലയിൽ പുതിയൊരു യുദ്ധത്തിനും വഴിയൊരുക്കും. ലെബനൻ, സിറിയ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ കൂടി ഈ വിഷയത്തിൽ നേരിട്ടിടപെട്ടാൽ അതൊരു വലിയ പ്രാദേശിക യുദ്ധമായി മാറിയേക്കാം. ഇസ്രയേലിന്റെ ഈ അതിരുകടന്ന നടപടി അവരുടെ ലക്ഷ്യം ഹമാസിനെ ഇല്ലാതാക്കുക മാത്രമല്ല, മറിച്ചൊരു വലിയ യുദ്ധത്തിനുള്ള കളമൊരുക്കുക കൂടിയാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. സമാധാന ശ്രമങ്ങളെ അട്ടിമറിച്ചും നയതന്ത്ര ബന്ധങ്ങൾ വഷളാക്കിയും നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ ലോക സമാധാനത്തിനും ഭീഷണിയാണ്. ഈ വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നും മിഡിൽ ഈസ്റ്റ് മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെ മാറുമെന്നും ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ലോകം. ഈ പ്രതിസന്ധിക്ക് ഒരു നയതന്ത്രപരമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കുമോ, അതൊരു വലിയ യുദ്ധത്തിലേക്കുള്ള വാതിൽ തുറക്കപ്പെടുമോ എന്നതും കാലം തെളിയിക്കും. പലസ്തീൻ പ്രദേശമായ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികൾ ലോകമെമ്പാടും വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതെങ്കിലും ഈ യുദ്ധം സാധാരണക്കാരായ ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കുകയും വലിയൊരു മാനുഷിക ദുരന്തത്തിന് വഴിയൊരുക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രയേൽ സൈന്യം യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവയുപയോഗിച്ച് ഗാസയിലെ ജനവാസ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവയെ ലക്ഷ്യമിട്ടും തുടർച്ചയായ വ്യോമ ആക്രമണങ്ങൾ നടത്തി. ഹമാസിന്റെ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുക എന്ന പേരിൽ നടത്തിയ ഈ ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് സാധാരണക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയുടെയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളുടെയും റിപ്പോർട്ടുകൾ പ്രകാരം പലസ്തീൻ ജനതയെ കൂട്ടക്കൊല ചെയ്യുന്നതിന് സമാനമായൊരു സാഹചര്യമാണ് ഗാസയിൽ നിലനിൽക്കുന്നത്.
ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്കെതിരെ ലോകമെമ്പാടും പ്രതിഷേധങ്ങളും ഉയർന്നു. ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ, വിവിധ മനുഷ്യാവകാശ സംഘടനകൾ എന്നിവർ ഇസ്രയേലിന്റെ നടപടികളെ അപലപിച്ചു. പല രാജ്യങ്ങളും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. എന്നാൽ US ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ ഇസ്രയേലിന് സൈനിക രാഷ്ട്രീയ പിന്തുണ നൽകുന്നത് തുടർന്നു. ഇത് സംഘർഷം കൂടുതൽ വഷളാക്കാനും കാരണമായി. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ ഒരു യുദ്ധം മാത്രമല്ല, ഒരു ജനതയുടെ അതിജീവനത്തിനായുള്ള പോരാട്ടം കൂടിയാണ്. സമാധാന ചർച്ചകളും നയതന്ത്രപരമായ പരിഹാരങ്ങളും ഈ പ്രതിസന്ധിക്ക് അടിയന്തരമായി ആവശ്യവുമാണ്.